Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രേവതിയുടെ സ്വർണ്ണമൊക്കെ എടുത്തിട്ട് സുധിക്ക് കൊടുത്ത് സുധി അത് വിറ്റ് ബിസിനസ്സിൽ ചെലവാക്കുകയും എന്നാൽ അതിന് പകരം കൊണ്ടുവന്ന് മുക്കുപണ്ടം വെച്ച് രേവതിയെ സച്ചിയെ പറ്റിക്കുകയും ചെയ്യുകയാണല്ലോ നമ്മുടെ ചന്ദ്ര. അപ്പോൾ അതിനൊക്കെ ശേഷം ഇതൊന്ന് ചോദ്യം ചെയ്യുമ്പോൾ എന്താമേ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. രേവതിയും രേവതിയുടെ വീട്ടുകാരെ എല്ലാം പറയുകയും രേവതിയുടെ മുഖത്തേക്ക് കയ്യിലുണ്ടായിരുന്ന വളയൊക്കെ വലിച്ചെറിഞ്ഞ് കൊടുക്കുകയൊക്കെ ചെയ്യാണ് നമ്മുടെ ചന്ദ്ര. അതിൻ്റെ പേരിൽ തന്നെ രവി ചന്ദ്രയോട് പിണങ്ങിയിരിക്കുകയാണ്. ഇനി ചന്ദ്രയായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നും ഇങ്ങനൊരു ഭാര്യ എനിക്ക് വേണ്ടെന്നൊക്കെ രവി പറയുക. എന്നാൽ ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴേക്കും നമ്മുടെ അച്ഛമ്മ ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ അച്ഛമ്മയും രവിയും കൊടുത്ത സ്വർണ്ണമാണല്ലോ രേവതിയുടേത്. അതെടുത്ത് ഇങ്ങനെ രേവതിയെയും സച്ചിയെയും ചതിക്കുകയൊക്കെ ചെയ്തത് അറിയുമ്പം അച്ഛമ്മ വന്നിട്ട് നമ്മുടെ ചന്ദ്രമതിയെ പഞ്ഞിക്കിടുന്നുണ്ട് കേട്ടോ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ രേവതി പറയുന്നുണ്ട് കേട്ടോ, എന്നാലും അമ്മ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് പറയുക. അപ്പൊ ചന്ദ്ര ചോദിക്കുക, ഞാൻ എന്ത് ചെയ്തെന്നാ നീ പറയുന്നത്? നിന്റെ പറച്ചില് കേട്ടാ തോന്നുമല്ലോ നീ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്വർണ്ണമാണെന്ന്. നീ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നവല്ലോ? ഒന്നും കൊണ്ടുവന്നില്ലല്ലോ. നിന്റെ അച്ഛനാണെങ്കിൽ ആ ഈ മനുഷ്യന്റെ വണ്ടി ഓടിക്കാൻ അറിയാൻ മേലാതെ അങ്ങേരുടെ മേത്തോട്ട് കയറി ചത്തത് കാരണം നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത് കൊണ്ടുവന്നതല്ലേ. ഏതായാലും എൻ്റെ മൂത്ത മോൻ സൂതിക്ക് ഭാഗ്യമുണ്ട്, അവൻ്റെ തലയിലായില്ല, സച്ചി എന്ന് പറയുന്ന എംബോക്കിയുടെ തലയിലാകുകയും ചെയ്തു എന്ന് പറയുമ്പോഴേക്കും രേവതിക്കത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ, അച്ഛനെയൊക്കെ വലിച്ചിടുന്നത്. രേവതി പറയാ, അമ്മേ എന്തായാലും സംഭവിച്ചതൊക്കെ സംഭവിച്ചു, സ്വർണം എടുത്തതിലൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇപ്പം ഇങ്ങനൊരു കാര്യത്തിന് എൻ്റെ അച്ഛനെയും എൻ്റെ വീട്ടുകാരെയും ഇവിടെ വലിച്ചിടേണ്ട കാര്യമൊന്നുമില്ല. അവരൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇപ്പം അത് പറയുന്നേ? അല്ല, നീ ഇപ്പം എന്നെ ഭരിക്കാൻ വന്നല്ലോ, നിന്റെ മുക്കാ ചക്രത്തിൻ്റെ സ്വർണം ഞാൻ എടുത്തെന്ന്. എടുത്തതാ, അതിവിടെ അലമാരി വെറുതെ ഇരിക്കില്ലായിരുന്നോ? അത് നീ കൊണ്ടുവന്നൊന്നും അല്ലല്ലോ, ഇവിടുത്തെ രവിയേട്ടനും രവിയേട്ടൻ്റെ അമ്മയും തന്നതല്ലേ. അതിനിപ്പം നിനക്കെന്താ അവകാശം? അപ്പൊ രവി പറയാ, എന്താ ചന്ദ്രേ നീ പറഞ്ഞത്? അവക്കെന്താ അവകാശമെന്നോ? ഞാനും അമ്മയും അവക്ക് സമ്മാനമായിട്ട് കൊടുത്ത സ്വർണ്ണമാ, അത് അവളുടെ സ്വർണം തന്നെയാ രേവതിയുടെ. പിന്നെ അത് അവൾ അറിയാതെ എടുത്ത് ഉപയോഗിക്കേണ്ട കാര്യമൊന്നും നിനക്കില്ല. അന്ന് അത് വാങ്ങി നിന്റെ അലമാരി വയ്ക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ നിന്റെ അഹങ്കാരത്തിന് നീ അത് വാങ്ങി അവിടെ വച്ചു. എന്നിട്ട് ഇപ്പോൾ അതെടുത്ത് വിറ്റ് അതിനു പകരം മുക്കുപണ്ടം കൊണ്ടുവച്ച് സച്ചിയും രേവതിയും പറ്റിക്കുന്നു. അവരല്ലേ കടക്കാരുടെ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെട്ടത്. ആ ഒരു ചിന്ത നിനക്കുണ്ടോ ചന്ദ്രേ? ഓ, ആ ഒരു ചിന്തയൊന്നും ഇല്ല.
ഈ ശ്രുതിക്കൊരാവശ്യം വന്ന് അവൻ ചോദിച്ചപ്പം ഞാനതങ്ങ് എടുത്തു കൊടുത്തു. അത് ഇത്ര വലിയ തെറ്റാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. നിനക്ക് തോന്നില്ല, നിനക്ക് ശ്രുതി മാത്രമേ മോനായിട്ടുള്ളല്ലോ, സച്ചി നിന്റെ മോനല്ലല്ലോ അല്ലേ? അപ്പോൾ ഉടനെ തന്നെ ചന്ദ്ര പറയും, ഓ ഒരു മോൻ, ഇനി ആ പുരാണവും പറഞ്ഞുകൊണ്ട് വരിക. ഇവക്ക് വേണ്ടി ന്യായം പറയാനായിട്ട് ഒരുപാട് പേരുണ്ടല്ലോ, എന്തിന് എന്ന് പറയുമ്പം വർഷയ്ക്കും അത് ഇഷ്ടപ്പെടത്തില്ല. വർഷ അത് മുന്നോട്ട് വന്നിട്ട് പറയാ, അമ്മ ചെയ്തത് തെറ്റ് തന്നെയാ. എന്നിട്ടെന്താ അമ്മ എൻ്റെയും അതുപോലെ ശ്രുതി ചേച്ചിയുടെയും സ്വർണ്ണമൊന്നും എടുക്കാത്തത്? ശ്രുതിയുടെയും എൻ്റെയും സ്വർണ്ണം എടുക്കാൻ അമ്മയ്ക്ക് കൈവിറയ്ക്കും, ഞങ്ങളോട് ചോദിക്കാറുമില്ല. പിന്നെ അങ്ങനെയുള്ളപ്പോൾ രേവതി ചേച്ചിയുടെ മാത്രം എടുക്കുക. ഇവിടെ അല്ലെങ്കിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാ, എന്തെല്ലാം വന്നാലും എന്ത് തെറ്റുണ്ടെങ്കിലും അതെല്ലാം രേവതി ചേച്ചിയുടെ തലയിൽ വെക്കും. രേവതി ചേച്ചി പാവപ്പെട്ട വീട്ടിലെ പെണ്ണായിട്ടല്ലേ അങ്ങനെ നിങ്ങൾ പറയുന്നത്? ഇപ്പൊ തന്നെ എന്തിനാ ഇത്രയും മോശമായിട്ട് രേവതി ചേച്ചിയോട് സംസാരിച്ചത്? അപ്പോൾ ഉടനെ തന്നെ രേവതി പറയാ, വർഷേ ഒന്നും പറയണ്ട, അമ്മ എന്ത് വേണേലും പറഞ്ഞോട്ടെ, സ്വർണം എടുത്തതിലൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല, ആവശ്യത്തിനല്ലേ എടുത്തത്. പക്ഷെ അത് എന്നോടൊന്ന് ചോദിക്കായിരുന്നു. അല്ലെങ്കിൽ ഞാനും സച്ചിയേട്ടനും വന്ന് സ്വർണം ചോദിച്ചപ്പം അമ്മ ആ മുക്കുപണ്ടം തന്ന് വിടരുതായിരുന്നു. അതും കൊണ്ട് ഞങ്ങൾ കടയിൽ ചെന്ന് ഞങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ എന്തുമാത്രം നാണക്കേടാകുമായിരുന്നു. ഓ അവളുടെ ഒരു പോലീസ്, ഇനിയിപ്പം നിന്നെ ഇവനെ അറസ്റ്റ് ചെയ്താലും അതിലൊന്നും എനിക്ക് വലിയ നാണക്കേട് തോന്നുന്നില്ല രേവതി എന്ന് പറയുമ്പോൾ രേവതി പറയാ, അതും പോട്ടെ, അമ്മ ഇപ്പം എന്താ പറഞ്ഞത്? എൻ്റെ അച്ഛനെ വണ്ടി ഇടിച്ച് മരിച്ചതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നല്ലേ? എന്തിനാ അവരെയൊക്കെ എടുത്തിടുന്നത്? അവരെയൊക്കെ ഈ പ്രശ്നത്തിലോട്ട് എടുത്തിടുന്നത് എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയും. ഓ അവള് അവൾ വലിയ അഹങ്കാരി വന്നിരിക്കുന്നു. അവളുടെ രണ്ട് സ്വർണ്ണം എടുത്ത് പണയം വെച്ചതിന് അവളിപ്പോൾ ഇത്രയും ബഹളം വയ്ക്കുന്നു. മുക്കുപണ്ടം കൊണ്ടുപോയി ഇട്ടാൽ മതിയടി നീ, നിനക്കൊക്കെ അതിനുള്ള യോഗ്യതയുള്ളൂ. തെരുവിൽ കിടന്ന് ഉറങ്ങേണ്ടവള് മണിമാളികയിൽ കിടന്ന് ഉറങ്ങാൻ ആഗ്രഹിക്കുന്നു. അമ്മ ഇനി എൻ്റെ വീട്ടുകാരെ വെറുതെ കുറ്റം പറയരുത്. സ്വർണ്ണം എടുത്ത് എടുത്തു, അതെനിക്ക് പ്രശ്നമല്ലെന്ന് പറയുക. അപ്പോൾ ഉടനെ തന്നെ ശ്രുതി വന്നിട്ട് പറയുക, ഉം ശ്രുതിക്ക് വേണ്ടിയിട്ടല്ലേ സ്വർണ്ണം എടുത്തത്, അതുകൊണ്ട് ആ സ്വർണത്തിൻ്റെ പണം ഞങ്ങളങ്ങ് തിരിച്ചു തന്നോളാം. അപ്പം ശ്രുതിയും പറയാം, അതെ ബിസിനസ്സിൽ ലാഭം ഉണ്ടാകട്ടെ, ആ പണം ഞങ്ങൾ തിരിച്ചു തന്നോളാം, അതിന് രേവതി ഒരുപാട് ബഹളം വയ്ക്കൊന്നും വേണ്ട. എന്നിട്ട് ശ്രുതി പറയാം, ദേ ഇപ്പം കുറച്ച് കാശുണ്ട്, ഇത് കയ്യിലോട്ട് വെച്ചോ, ഇത് കഴിഞ്ഞ് ബാക്കിയുള്ള പണം പിന്നീട് തുക തിരിച്ചു തരാം, അല്ലാതെ ഇതിപ്പോൾ ആരുടെ ഔദാര്യവും സൗജന്യമൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാണ്. എന്നിട്ട് ആ പണം അങ്ങോട്ട് വെച്ച് കൊടുക്കുക. രേവതി എടുക്കുന്നൊന്നുമില്ല. അതേസമയം രേവതി അവിടെ നിന്നിട്ട് പറയുക, അല്ല എനിക്കിനി ഈ പണമൊന്നും വേണ്ട, സ്വർണം എടുത്തെങ്കിൽ കുഴപ്പമില്ല, ഉണ്ടാവുമ്പം ശ്രുതി വാങ്ങി തന്നാൽ മതി, അല്ലാതെ പണമൊന്നും എനിക്ക് വേണ്ട. എന്നാലും അമ്മ അങ്ങനെ പറഞ്ഞപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വിഷമമുണ്ടായി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ചന്ദ്രയ്ക്കങ്ങ് ദേഷ്യം വരിക കേട്ടോ. ചന്ദ്ര ചാടി എണീക്കുക. ചന്ദ്ര പറയുക, എന്താടി നിന്റെ മുക്കാ ചക്രത്തിന്റെ സ്വർണ്ണം എടുത്തതിന്റെ കണക്കാണോടി നീ പറയുന്നത്? നീ എന്നെ ചോദ്യം ചെയ്യാണോടി? നിനക്ക് നാണം ഇല്ലേടി എൻ്റെ മുഖത്ത് നോക്കി നിന്ന് സംസാരിക്കാൻ? ഈ മനുഷ്യനെ കൊണ്ട് എന്നെ ഈ ചീത്ത മുഴുവൻ കേൾപ്പിച്ചത് നീയല്ലേടി? നിന്റെ അഹങ്കാരം കാരണമല്ലേടി ഇപ്പൊ ഞാൻ കേൾക്കേണ്ടി വന്നത്? അവളുടെ ഒരു സ്വർണം, അതിന്റെ കണക്കും പറഞ്ഞോണ്ട് ഇനി എൻ്റെ മുന്നിലേക്ക് വന്നേക്കരുത് എന്ന് പറഞ്ഞ് കയ്യിൽ രണ്ട് കയ്യിൽ മൂന്നോ നാലോ വളയൊക്കെ കിടപ്പുണ്ടായിരുന്നു ചന്ദ്രയുടെ. അത് രണ്ടു കയ്യിൽ നിന്നും വലിച്ചൂരി ഇങ്ങ് എടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ സ്വർണത്തിന് പകരം ദേ ഇത് നീ എടുത്തോ, ഇനി ആ എച്ചിക്കണക്കും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തോട്ട് നീ വരരുത് എന്ന് പറഞ്ഞ് രേവതിയുടെ മുഖത്തേക്ക് അതങ്ങ് വലിച്ചെറിഞ്ഞിട്ട് പോവാ. അപ്പൊ അങ്ങനെ ആ അഹങ്കാരത്തോടെ ആ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഒരു പട്ടിയുടെ വില പോലും ഞാൻ നിനക്ക് തരുന്നില്ലെന്നൊക്കെ ചന്ദ്ര പറയുമ്പോൾ രേവതിക്ക് അങ്ങ് ഭയങ്കര വിഷമാകുക. രേവതി ഇങ്ങനെ വിഷമിച്ച് നിന്ന് കരയുക കേട്ടോ. അപ്പൊ രവി പറയുന്നുണ്ട്, ചന്ദ്രേ നീ എന്താ ഈ കാണിച്ചത്? നീ ഇപ്പൊ കാണിച്ചത് ഭയങ്കര മോശമാന്ന് പറഞ്ഞു ഒറ്റ ഒരടി കൊടുക്കുക ചന്ദ്രക്കിട്ട് കേട്ടോ. രവി അങ്ങനെ ഒന്ന് കൈ പൊക്കി അടിക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ നിൽക്കുകയാണ്. നിങ്ങൾ എന്നെ തല്ലിയല്ലേ? ഇവളോട് ഇവളോട് പറഞ്ഞതിനാണോ നിങ്ങൾ തല്ലിയത്? അവൾ എന്നോട് തറുതല പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? അവളുടെ ഒരു സ്വർണത്തിന്റെ കണക്ക് എന്നോട് പറഞ്ഞു വരുമ്പോൾ പിന്നെ ഞാൻ കണ്ടോണ്ട് നിൽക്കണോ? എന്നാലും ചന്ദ്ര നീ ചെയ്തത് തെറ്റായിപ്പോയി. ഒരു പട്ടിയോളം വക വില വെക്കില്ല രേവതിയെന്ന് നീ പറയരുതഞ്ഞു. അതുപോലെ അവളുടെ മുഖത്തേക്ക് ഈ സ്വർണ്ണമാണ് നീ വലിച്ചെറിഞ്ഞത്, അതിനൊരു വിലയുണ്ട്. നീ കാണിക്കുന്ന അഹങ്കാരം ഉണ്ടല്ലോ, അത് ഒരിക്കലും മുന്നോട്ട് പോവില്ല ചന്ദ്രേ. ഇതൊന്നും അംഗീകരിച്ചു തരാൻ എനിക്ക് പറ്റില്ല. ഇനിയിപ്പം ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ഉടനെ രേവതി പറയുക, അച്ഛാ ഒന്നും വേണ്ട, പ്രശ്നമൊന്നും വേണ്ട എന്ന് പറയുക. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ സുധിയും പറയുന്നുണ്ട്, അച്ഛാ അമ്മ അമ്മയ്ക്ക് ഒരുപാട് വിഷമായെന്ന് തോന്നുന്നു അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോൾ രവി പറയാ, എന്താ ചെയ്യണം പിന്നെ ഞാൻ? ഇവൾ കാണിക്കുന്ന തോന്നിയാസത്തിന് മുഴുവൻ ഞാൻ കൂട്ടു നിൽക്കണോ? ഇത്രയും നാൾ ഞാൻ ഒരക്ഷരം മിണ്ടാതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. എന്നിട്ട് ഇപ്പോഴും ഇവള് കാണിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇതെനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അവൾ എന്താന്ന് വെച്ചാൽ കാണട്ടെ, ഇനി അവളുമായിട്ട് എനിക്കൊരു ബന്ധവും ഇല്ല, ഞാൻ അവളോട് സംസാരിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ് രവി അങ്ങോട്ട് പോവുക. ചന്ദ്ര അപ്പോഴേ കാലിച്ച് പെറുക്കി റൂമിലേക്ക് കയറി എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ട് നാറിയില്ലേ. അപ്പൊ പിന്നെ റൂമിൽ കയറി വാതിലടച്ച് ഇങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിക്കാൻ നേരം എല്ലാവർക്കും രേവതി വിളമ്പുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ചന്ദ്ര ഇറങ്ങി വരുന്നില്ല കേട്ടോ. അപ്പൊ രവി പറയുന്നുണ്ട്, എനിക്കുള്ള ഭക്ഷണം ഇങ്ങോട്ട് വന്നേക്ക്, ഞാൻ കഴിച്ചോളാന്ന് പറയാ. അപ്പോൾ ഉടനെ രേവതി പറയാ, അമ്മ വന്നില്ല, അമ്മ റൂമിൽ കയറി വാതിലടച്ചിരിക്കുക, അച്ഛൻ ചെന്ന് വിളിക്ക്, അമ്മ ഇറങ്ങി വരുമെന്ന് പറയാ. അപ്പൊ രവി പറയാ, എനിക്ക് നേരമില്ല അവളെ വിളിക്കാൻ, അവള് ഭക്ഷണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, വിശപ്പുണ്ടെങ്കിൽ ഇറങ്ങി വന്ന് കഴിച്ചോളും, ഞാൻ ചെന്ന് വിളിക്കില്ല എന്ന് പറഞ്ഞ് രവി അവിടെ ഇരുന്ന് കഴിക്കുക.
അപ്പം നമ്മുടെ സുധി പറയും, അച്ഛാ അമ്മ ഇനി ഈ വിഷമത്തിൽ മുറിയിൽ വാതിലടച്ചിരുന്ന് എന്തെങ്കിലും അവിവേകം കാണിക്കുമെന്ന് എനിക്ക് പേടിയാ എന്ന് പറയാ. അപ്പം രവി പറയാ, നിനക്ക് പേടിയാണെങ്കിൽ നീ അവളെ ചെന്ന് വിളിക്ക്, അവളവിടെ ഇരിക്കട്ടെ, അവളിനി എന്തെങ്കിലും അവിവേകം കാണിച്ചാലും എനിക്കൊരു പ്രശ്നവും ഇല്ല, അഹങ്കാരത്തിൻ്റെ ഫലം അത് തന്നെയാ. ഇത്രയ്ക്കൊക്കെ അഹങ്കാരം കാണിക്കാമെങ്കിൽ അവൾ എന്ത് വേണേലും കാണിക്കട്ടെ, ഒരു ദിവസം പട്ടിണി കിടന്ന് വെച്ചാൽ അവൾ ചത്തൊന്നും പോയില്ലല്ലോ എന്നൊക്കെ രവി പറയാ. രവി നല്ല കലിപ്പിലാണ് കേട്ടോ. ചന്ദ്രയാണെ മുറിക്കകത്ത് കയറിയിരിക്കുമ്പോഴും രേവതിയോടുള്ള ദേഷ്യമാണ് കേട്ടോ. അവള് അവള് കാരണം ഞാൻ ഇന്ന് അടി കൊണ്ടു, അവളെ എന്നെ ചോദ്യം ചെയ്യാൻ വന്നിരിക്കുന്നു. ഹും, ഇവക്കൊന്നും നാണമില്ലല്ലോ, ഈ ദരിദ്രവാസിയൊക്കെ എന്നെ ചോദ്യം ചെയ്യാൻ വന്നിരിക്കുന്നു, ഞാൻ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് കലിച്ച് ഇരിക്കുകയാണ് കേട്ടോ. അതേസമയം വളയെല്ലാം ഊരി കളഞ്ഞല്ലോ. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും എഴുന്നേറ്റൊക്കെ വരുവാ ചന്ദ്ര. ചന്ദ്ര എന്നിട്ട് അമ്പലത്തിലേക്ക് പോകാനായിട്ട് പോവാണ് കേട്ടോ, ഈ പണിയെല്ലാം ചെയ്തേച്ച്. അപ്പോൾ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങുമ്പോഴേക്കും രവി അവിടെയുണ്ട്. രവി അന്നേരം കാണാത്ത ഭാവത്തിന് അങ്ങോട്ട് പോവാണ്. അപ്പോൾ കാപ്പിയൊക്കെ തിളപ്പിച്ചിട്ട് കൊണ്ടുവന്ന് നമ്മുടെ രേവതി പറയുന്നുണ്ട്, അമ്മേ കാപ്പി വച്ചിരിക്കുന്നതെന്ന് പറയുക. അച്ഛാ കാപ്പി എന്ന് പറയുമ്പോൾ രവി പറയുക, എൻ്റെ കാപ്പി ഇങ്ങ് തന്നേക്കാൻ പറഞ്ഞ് രവി അത് വാങ്ങിച്ചിട്ട് കുടിക്കുക. അതേസമയം ചന്ദ്രയാണെങ്കിൽ ഇങ്ങനെ നിൽക്കുക, എനിക്കാരുടെയും കാപ്പി വേണ്ടെന്നുള്ള ഭാവത്തിന് ഇങ്ങനെ നിന്നിട്ട് ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ രേവതി പറയുക, അച്ഛാ ദേ അമ്മ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയി, അച്ഛൻ എന്തെങ്കിലും ഒന്ന് ചോദിക്കുക, എവിടെ പോവാന്നൊന്ന് ചോദിക്കുക. എവിടെയെങ്കിലും പോട്ടെ, ഞാൻ ചോദിക്കില്ലെന്ന് പറഞ്ഞാൽ ചോദിക്കില്ല. ഞാൻ ഒരിടം വരെ പോവാണ്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകൻ്റെ കല്യാണമുണ്ട്, അതിന് ഞങ്ങളെല്ലാവരും കൂടെ പോവാണെന്ന് പറയാം. അപ്പം സച്ചി ചോദിക്കുക, ആഹാ നിങ്ങളെല്ലാവരും കൂടി ആരാച്ചാ പോകുന്നേ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പെൻഷനേഴ്സിൻ്റെ ഒരു യൂണിയൻ ഉണ്ട്, അതിലൊരാളുടെ മകൻ്റെ കല്യാണം, അപ്പം കുറച്ച് ദൂരെ ഞങ്ങളെല്ലാം ഗ്രൂപ്പായിട്ട് പോവാന്ന് പറയുമ്പം സച്ചി പറയും, അച്ഛാ പോയി എൻജോയ് ചെയ്തിട്ട് വാ, എപ്പോഴും അമ്മയുടെ പുറകെ ഇങ്ങനെ നടക്കാതെ പുറത്ത് പോയൊക്കെ ഒന്ന് എൻജോയ് ചെയ്യ്, അടിച്ച് പൊളിക്ക് എന്നൊക്കെ സച്ചി പറയാ. അപ്പം നമ്മുടെ ചന്ദ്ര അവിടെ ഇങ്ങനെ നിൽക്കുക. ചന്ദ്രയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്ര മുഖം വീർപ്പിച്ച് ചന്ദ്ര ഇറങ്ങി അങ്ങ് അമ്പലത്തിലേക്ക് പോവാ. അങ്ങനെ നമ്മുടെ രവിക്ക് ചന്ദ്രയോട് ഭയങ്കര പിണക്കാ. ചന്ദ്രയാണേലും ആരോടും മിണ്ടുന്നില്ല, വീട്ടിൽ നിന്ന് ഭക്ഷണവും കഴിക്കുന്നില്ല, അങ്ങനെയൊക്കെ അങ്ങ് പോവാ. അപ്പം ഈ സമയത്ത് നമ്മുടെ രേവതിക്ക് മനസ്സിൽ ഭയങ്കര വിഷമം തോന്നുക. എന്നിട്ട് സച്ചിയോട് പറയാ, സച്ചിയേട്ടാ ഇന്നലെ ഇപ്പം ആ സ്വർണത്തിൻ്റെ പേരിൽ ഇത്രയും പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് അമ്മയൊന്നും ഭക്ഷണം കഴിക്കാത്തത്, അമ്മയ്ക്ക് നല്ല വിഷമമായെന്ന് തോന്നുന്നു എന്ന് പറയാ. അപ്പോൾ ഉടനെ സച്ചി പറയാ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? അമ്മ ഇന്നലെ കാണിച്ചതും പറഞ്ഞതെല്ലാം നീ മറന്നുപോയോ? അമ്മ എന്തുമാത്രം മോശമായിട്ടാണ് നിന്നോട് സംസാരിച്ചത്. അത് തന്നെയല്ല, നിന്റെ സ്വർണം എടുത്ത് ദേ അവന്, ആ പെരുങ്കള്ളൻ സുധിക്ക്, അവനത് വിൽക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നു. എന്നിട്ട് അതിന് പകരം മുക്കുപണ്ടം കൊണ്ടുവച്ച് നമ്മളെ പറ്റിക്കുന്നു. അതിലൊന്നും തെറ്റില്ലേ? അച്ഛൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? അച്ഛൻ ഇന്നലെ ഒരെണ്ണം അമ്മയ്ക്കിട്ട് കൊടുത്തത് എനിക്ക് ഇഷ്ടപ്പെട്ടു, അത് കിട്ടേണ്ടതായിരുന്നു. പോരാത്തതിന് വളയെല്ലാം കൂടെ വലിച്ചു നിന്റെ മുഖത്തേക്ക് എറിഞ്ഞിരിക്കുന്നു. എന്തുമാത്രം അഹങ്കാരം കാണിക്കുന്നത്, അതിനെയൊക്കെ നീ ന്യായീകരിക്കുകയാണോ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ രേവതി പറയാ, അല്ല, ഞാൻ എനിക്ക് ഭയങ്കര വിഷമായി, ഞാനൊന്ന് അച്ഛമ്മയെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ പോവാ. അച്ഛമ്മ വന്നൊന്ന് സംസാരിക്കുകയാണെങ്കിൽ അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നമൊക്കെ തീരുമാനിക്കും. അതുകൊണ്ട് ഞാൻ അച്ഛമ്മയെ വിളിക്കാമെന്ന് പറയാം. അങ്ങനെ രേവതി അച്ഛമ്മയെ വിളിക്കുക. വിളിച്ചിട്ട് അന്നേരം അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ വിളിച്ചത്, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടോന്നൊക്കെ ചോദിക്കുക. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അത് അച്ഛമ്മേ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി. എൻ്റെ സ്വർണ്ണമൊക്കെ എടുത്തിട്ട് സുധിക്ക് വിൽക്കാൻ വേണ്ടി അമ്മ കൊടുത്തു, എന്നിട്ട് മുക്കുപണ്ടം വെച്ചു, അത് ഞങ്ങൾ കയ്യോടെ പിടിച്ചു. സച്ചിയേട്ടൻ എന്തൊക്കെയോ പറഞ്ഞു, അതിൻ്റെ പേരിൽ ഭയങ്കര വഴക്കായി എന്നൊക്കെ പറഞ്ഞ് ഈ ചരിത്രം മുഴുവൻ അങ്ങ് രേവതി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴേക്കും അച്ഛമ്മയ്ക്ക് അങ്ങ് ദേഷ്യമാവുക. അച്ഛമ്മ ചോദിക്കുക, എന്താ ചന്ദ്ര ഈ കാണിച്ച് കൂട്ടുന്നത്? അവള് നിന്റെ സ്വർണം എടുത്ത് വിൽക്കേണ്ട കാര്യം എന്താ? നിന്നോട് അനുവാദം ചോദിച്ചിട്ടാണോ അത് ചെയ്തതെന്ന് ചോദിക്കുക. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഇല്ല, ഞങ്ങളാരും അറിഞ്ഞില്ല, അതൊന്നും കുഴപ്പമില്ല അച്ഛമ്മേ, അത് സ്വർണം ആവശ്യത്തിനല്ലേ, അത് എടുത്തോട്ടെ. അപ്പൊ അച്ഛമ്മ പറയാ, അങ്ങനെ അങ്ങ് എടുത്താലും പറ്റില്ലല്ലോ, എന്നിട്ട് അതിന് പകരം മുക്കുപണ്ടം കൊണ്ടുവച്ച് നിന്നെ പറ്റിച്ചില്ലേ അവര്? നിന്നെ ആ സച്ചിയെ പോലീസ് പിടിച്ചിരുന്നെങ്കിൽ എന്താവുമായിരുന്നു അവസ്ഥ? അത് നിങ്ങൾ ആലോചിച്ചോ? ഇല്ലല്ലോ. ഇപ്പം ചന്ദ്രയ്ക്ക് ഇത്തിരി കൂടുന്നുണ്ട്, എന്നിട്ട് അത് പോരാഞ്ഞിട്ട് നിന്റെ മുഖത്തേക്ക് അതൊക്കെ വലിച്ചെറിയാന്ന് പറഞ്ഞാ ഇവൾ എത്രമാത്രം അഹങ്കാരിയാ. അപ്പൊ രേവതി പറയാ, അത് കുഴപ്പമില്ല അച്ഛമ്മേ, അച്ഛനും അമ്മയും കൂടെ ഭയങ്കര പിണക്കാ. അച്ഛൻ ഇന്നലെ അമ്മയെ തല്ലിയൊക്കെ ചെയ്തു, അതുകൊണ്ട് രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നില്ല. അമ്മയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഭക്ഷണമൊന്നും കഴിക്കുന്നുമില്ല, രാവിലെ അമ്പലത്തിലോട്ടോ മറ്റോ ഇറങ്ങി പോവുകയും ചെയ്തു. അത് അച്ഛമ്മയൊന്ന് ചോദിക്കണം, അച്ഛനും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം അമ്മയായിട്ടുള്ള പ്രശ്നങ്ങൾ തീരാൻ, ഇല്ലെങ്കിൽ എല്ലാത്തിനും കാരണം ഞാനാണെന്ന് പറയും, എന്നോട് ദേഷ്യപ്പെടും, അമ്മയ്ക്ക് ദേഷ്യമാവും, അതുകൊണ്ടാ പറഞ്ഞത് എന്നൊക്കെ പറയുക. അപ്പം അവർ പറയുന്നുണ്ട് കേട്ടോ, ആ ശരി ഞാൻ വരാം അങ്ങോട്ട്, ഞാൻ വന്നാലേ അത് ശരിയാവുള്ളൂ, ഇത് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനും പറയാനും ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ അങ്ങോട്ട് വരികയാണ് കേട്ടോ. നമ്മുടെ ചന്ദ്രോദയത്തിലേക്ക് വരിക. അപ്പോൾ വന്നു കഴിയുമ്പോൾ നമ്മുടെ ചന്ദ്ര എടുത്തിട്ട് പെരുമാറാൻ വേണ്ടിയിട്ട് തന്നെയാണ് വരുന്നത്. അങ്ങനെ അച്ഛമ്മ അന്ന് ഓട്ടോയിൽ ഇറങ്ങിയിട്ട് കയറി വരിക. അപ്പം നമ്മുടെ രേവതിക്ക് അറിയാമല്ലോ വരുമെന്ന്, പിറ്റേ ദിവസം തന്നെ വരുമെന്നുള്ളത് അറിയാം. രേവതി, ആഹാ അച്ഛമ്മ വന്നോ, ഞാനിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു, അച്ഛമ്മയ്ക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ സ്വീകരിച്ചൊക്കെ കയറ്റുക. അപ്പം ഇങ്ങോട്ട് വരുന്ന കാണുമ്പോഴേ നമ്മുടെ ചന്ദ്രയ്ക്ക് അങ്ങ് ചങ്ക് പൊട്ടുക. ചന്ദ്ര ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പം ചന്ദ്ര കണ്ട ഭാവം പോലും വയ്ക്കാതെ അകത്തേക്ക് കയറി പോകാൻ പോവാ. അപ്പോഴേക്കും അച്ഛമ്മ പറയാ, ചന്ദ്രേ നീ അവിടെ നിന്നേ, നീ എന്താ എന്നെ കണ്ടിട്ട് കണ്ട ഭാവം വയ്ക്കാതെ കയറി പോകുന്നത്?
അപ്പോഴേക്കും ചന്ദ്ര അവിടെ അങ്ങ് നിന്നു. നിന്ന് കഴിയുമ്പോൾ ചോദിക്കുക, അല്ല എന്താ നീ കയറി പോകുന്നത്, നിനക്കൊന്നും മിണ്ടാനില്ലേ എന്നോട്? അപ്പോഴേക്കും ചന്ദ്ര പിന്നെയും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക, മുഖവും വീർപ്പിച്ച്. അപ്പൊ രവി അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ രവി ഇവിടെ പ്രശ്നം? ഇവൾ എന്നെ കണ്ടിട്ട് കണ്ട ഭാവം വയ്ക്കുന്നില്ല. ഞാനിപ്പോൾ ഇവളോട് പലതും ചോദിച്ചിട്ട് അവൾ ഒരക്ഷരം മിണ്ടുന്നില്ല. ഇവിടെ എന്തെങ്കിലും ഭൂകമ്പം ഉണ്ടായോ? അപ്പൊ രവി പറയാ, ആ കുറച്ച് ഭൂകമ്പമൊക്കെ ഉണ്ടായി. ഓരോരുത്തര് അവരവരുടെ തോന്നിയാസത്തിന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുമ്പം അങ്ങനെ ചിലതൊക്കെ ഉണ്ടാവും. എന്നും അത് കണ്ടില്ലെന്ന് വെച്ചിരിക്കാൻ എല്ലാരെ കൊണ്ടും ആവില്ലല്ലോ എന്ന് പറയാ. അപ്പൊ അച്ഛമ്മ ചോദിക്കുക, എന്താ അർത്ഥം വെച്ചൊരു സംസാരം, എന്തൊക്കെയോ പ്രശ്നമുണ്ടല്ലോ. എന്നെ ഇന്നലെ രേവതി മോള് വിളിച്ചിരുന്നു, ഇവിടെ മൊത്തം എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അതാ ഞാനിന്ന് രാവിലെ ഇങ്ങോട്ട് വന്നത്. ചില കാര്യങ്ങളൊക്കെ എനിക്ക് ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ട് എന്ന് പറയുക. അപ്പൊ ചന്ദ്രയ്ക്ക് അങ്ങ് മനസ്സിലാകുക കേട്ടോ, രേവതി ഇതെല്ലാം വിളിച്ച് അങ്ങോട്ട് പറഞ്ഞ് എരികു കയറ്റി കൊണ്ടുവന്നിരിക്കുകയാണ്. ഉടനെ തന്നെ ചന്ദ്ര അങ്ങ് ചീറ്റുക. ചന്ദ്ര പറയും, ആഹാ അപ്പൊ ഇവള് വിളിച്ച് പറഞ്ഞല്ലേ അങ്ങോട്ട്, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം വള്ളി പുള്ളി വിടാതെ അങ്ങോട്ട് വിളിച്ച് പറയുന്നുണ്ടല്ലേ. ചുമ്മാതല്ല ചന്ദ്രഹാസം മുഴക്കി ഇന്നിങ്ങോട്ട് കയറി വന്നത്. എന്നെ ഇനി എന്നാ തൂക്കിക്കൊല്ലാൻ വന്നതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. ഉടനെ തന്നെ അച്ഛമ്മ അങ്ങോട്ട് ചീറ്റ്. എന്നിട്ട് പറയാ, അതിനെന്താ രേവതി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞെങ്കി എന്താ പ്രശ്നം? ഇവിടെ നടന്ന കാര്യങ്ങളല്ലേ പറഞ്ഞത്. അതെന്താ ചന്ദ്രേ ഞാൻ അറിയണ്ടേ? രവി, ഞാൻ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയണ്ടേ? നിന്റെ അമ്മയല്ലേ ഞാൻ. ഇവിടെ ചില കാര്യങ്ങളൊക്കെ ചന്ദ്ര നടത്തുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു, അതൊന്നും ഞാൻ അറിയണ്ടെന്നാണോ പറയുന്നേ എന്ന് പറയുമ്പോൾ രവി പറയാ, അമ്മ അകത്തോട്ട് കയറി വാ, അകത്ത് കയറി ഇരുന്ന് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് അകത്ത് കയറ്റി ഇരുത്തുക. അപ്പോഴേക്കും ഉടനെ അച്ഛമ്മ പറയ, കാപ്പിയൊക്കെ ആയിട്ട് രേവതി വരിക. അപ്പോൾ അവർ പറയുന്നുണ്ട് കേട്ടോ, കാപ്പിയൊന്നും വേണ്ട രേവതി, അവിടെ വെച്ചോ, എനിക്ക് ഈ കാര്യത്തിനൊരു തീരുമാനം അറിയണം. ഞാൻ രേവതി മോക്ക് സമ്മാനമായിട്ട് കൊടുത്ത സ്വർണം എനിക്കിപ്പോൾ കിട്ടണം, അതൊക്കെ എടുത്ത് വിൽക്കാൻ നിന്നോടാരാ ചന്ദ്ര പറഞ്ഞത്? അപ്പം ചന്ദ്ര പറയും, എല്ലാ വിവരങ്ങളും ഇവള് പറഞ്ഞു തന്നില്ലേ, അപ്പൊ കാര്യങ്ങൾ മുഴുവൻ അറിഞ്ഞു കാണുമല്ലോ, ഇനി എന്നെ എന്നാ ചോദ്യം ചെയ്ത് തൂക്കിക്കൊല്ലാൻ വന്നതാണോ എന്ന് ചോദിക്കുക. അപ്പൊ പറയാ, നിന്നെ ചോദ്യം ചെയ്യാൻ തന്നെ വന്നതാ, നിനക്ക് തോന്നിയാസം ചെയ്യാനുള്ളതല്ല. ഞാൻ രേവതി മോൾക്ക് കൊടുത്ത സ്വർണം ഇവനും ഞാനുമാണ് അവൾക്ക് സ്വർണം കൊടുത്തത്. അവള് വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്നില്ലെന്നും പറഞ്ഞ് അവളെ അധിക്ഷേപിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാനത് ചെയ്തത്. അത് രേവതിയുടെ സ്വന്തം സ്വർണ്ണമാണ്, അത് സൂക്ഷിക്കേണ്ടതും രേവതി സച്ചിയാ. പിന്നെ നീ എന്തിനാ മേടിച്ചത് നിന്റെ അലമാരിയിൽ വെച്ചിരുന്നത്? നിന്റെ അലമാരിയിൽ വെച്ചിരുന്നെങ്കിൽ ആ സാധനം അവിടെ സുരക്ഷിതമായിട്ട് ഇരിക്കണമായിരുന്നു. അതെടുത്ത് നിന്റെ മൂത്ത മോനെ വിൽക്കാൻ കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. അല്ല എടാ സുധി, നിനക്ക് കടം വന്നപ്പം വിൽക്കാൻ രേവതിയുടെ സ്വർണ്ണമുള്ളോ? നിന്റെ ഭാര്യയുണ്ടല്ലോ മലേഷ്യക്കാരി, അവൾക്ക് സ്വർണ്ണമൊന്നുമില്ലേ? ഇല്ലെങ്കിൽ അവളുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് ക്യാഷ് അയച്ചു തരുന്നെന്നാണല്ലോ പറയുന്നത്. അവളെ ചോദിക്കാതെ എന്തിനാടാ രേവതിയുടെ സ്വർണ്ണം എടുത്തത്? രേവതി ദരിദ്രവാസിയും എല്ലാം ആണെന്നല്ലേ നിങ്ങൾ പറയുന്നത്, എന്നിട്ട് പിന്നെ എന്തിനാടാ അവളുടെ സ്വർണ്ണം എടുത്തത് എന്ന് ചോദിക്കുക.
അപ്പോൾ ഉടനെ തന്നെ ശ്രുതി അങ്ങോട്ട് കയറി നിന്നിട്ട് പറയാ, അത് അച്ഛമ്മേ, ആ പണം പകുതി ഞങ്ങൾ കൊടുത്തു, ബാക്കി പണം കൊടുത്തോളാം. ഈ സംഭവമൊന്നും ഞാൻ അറിഞ്ഞതല്ല, ശ്രുതിയും അമ്മയും കൂടെ ഒപ്പിച്ച പണിയാ. ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഇതൊന്നും സമ്മതിക്കില്ലായിരുന്നു, എൻ്റെ സ്വർണം എടുത്ത് വിറ്റേനെ, രേവതിയുടെ സ്വർണം ഞങ്ങൾ വാങ്ങില്ലായിരുന്നു എന്ന് പറയാം. അപ്പം അച്ഛമ്മ പറയാ, എന്നാ പിന്നെ നിനക്കറിയാൻ മേലായിരുന്നോ, നിന്റെ കെട്ടിയവനും ദേ ഇവളും കൂടെ രേവതിയുടെ സ്വർണം എടുത്ത് ഇങ്ങനെ വിൽക്കേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. പിന്നെ അത് ചോദ്യം ചെയ്ത രേവതിയെ കുറ്റപ്പെടുത്തേണ്ട കാര്യം ഈ ചന്ദ്രയ്ക്കുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രേവതി പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയായാലും എങ്ങനെ ഇവിടെ വിവാഹം കഴിച്ച് വന്നാലും ഇവിടുത്തെ സച്ചിയുടെ ഭാര്യയാണ്. ഈ ചന്ദ്രയുടെയും രവിയുടെയും മകനാണ് സച്ചി. ആ ഒരു വിലയും പരിഗണനയൊക്കെ രേവതിക്ക് എല്ലാവരും കൊടുക്കണം. അല്ലാതെ അവളെ വെറുതെ ദരിദ്രവാസി എന്നൊന്നും ആരും വിളിക്കണ്ട. ആ എൻ്റെ കുടുംബത്തിലെ പൂർണ്ണ അധികാര ഉത്തരവാദിത്വം ഒക്കെ ഉള്ളത് അവക്ക് തന്നെയാ. ഞാൻ എൻ്റെ സ്വത്തുക്കളിലെ ഭൂരിഭാഗവും കൊടുക്കാൻ പോകുന്നതും എൻ്റെ സച്ചിക്കും രേവതിക്കുവാ. അതുകൊണ്ട് ആദ്യ കണ്ണി കടിച്ച് ഒരുത്തരും വരണ്ട. അതുകൊണ്ട് ചന്ദ്രേ, നീ ഇനി രേവതിയെ ഭരിക്കാൻ നിൽക്കണ്ട. രേവതിക്ക് ആ ഞങ്ങൾ കൊടുത്ത സ്വർണം അതുപോലെ തന്നെ കൊടുക്കണം. പിന്നെ നിന്റെ അട്ടഹാസവും അവളെ കളിയാക്കിയുള്ള പറച്ചിലും മുഖത്തേക്കുള്ള വലിച്ചേറും ഒക്കെ കൈ വച്ചാ മതി. ഇനി അതിൻ്റെ പേരിൽ മുഖം വീർപ്പിച്ചിതിലെ നടക്കാനോ രേവതിയെ കുറ്റപ്പെടുത്താനോ ഒന്നും പറ്റില്ല. നാല് നേരം ഈ അടുക്കളയിൽ കിടന്ന് പണിത് നിങ്ങൾക്കെല്ലാം വെച്ച് വിളമ്പി തന്ന് പാത്രം കഴുകുന്ന രേവതിയാ. അത് നിങ്ങൾ മറക്കണ്ട. ഒരു വേലക്കാരിയുടെ പരിഗണനയെങ്കിലും അവക്ക് കൊടുക്കേണ്ട ആവശ്യമാണ് ചന്ദ്രേ. നിന്റെ അഹങ്കാരം അതിര് കടക്കുന്നു. ഇതിനൊക്കെ നീ അനുഭവിച്ചിരിക്കും, ഉറപ്പാണ്. പിന്നെ എൻ്റെ മുന്നിൽ കിടന്ന് വിളയാന്നൊന്നും ചന്ദ്രയെ ഓർക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മയിട്ട് പൊരിക്കുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്രയെ. ചന്ദ്രയ്ക്കാണെ പിന്നെ ഒന്നും പറയാൻ മേലാത്തൊരവസ്ഥയായി. സ്വർണം എടുത്തു പോയി, ഈ കള്ളത്തരമെല്ലാം പൊളിയുകയും ചെയ്തു. ആ മൊത്തം ദേഷ്യപ്പെട്ട് ചന്ദ്ര അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അങ്ങനെ രേവതി ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ അച്ചമ്മ വരുമ്പം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.